ഹായ് ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ കൂട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു ജോർജറ്റ് പി ജോർജറ്റ് ടോപ്പിൽ പീറ്റർ പാൻ കോളറിൻ്റെ അത് വരുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ടോപ്പിൻ്റെ. അപ്പോൾ എല്ലാവരും അതിൻ്റെ Stiching വീഡിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത് ഞങ്ങൾ സെയിൽ ചെയ്യാനായിട്ടിട്ട ഡ്രസ്സാണ്. അപ്പോൾ എല്ലാവരും അതിൻ്റെ Stiching വീഡിയോ ചോദിച്ചു. അപ്പോൾ എന്തായാലും നമുക്കത് നോക്കാം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എ ലൈൻ ടോപ്പാണ് കേട്ടോ തയ്ക്കുന്നത്. പ്ലെയിൻ ജോർജറ്റിൽ എ ലൈൻ ടോപ്പാണ് തയ്ച്ചു കൊടുക്കുന്നത്. അതിന് വേണ്ടി ഞാനിവിടെ തുണി ദാ നാലായിട്ട് മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. താഴെ ഫ്ലെയറിൽ നമുക്ക് എന്തോരം വിഡ്ത്ത് വേണോ അത്രയും വിഡ്ത്തിന് വേണം മടക്കിയിട്ട് കൊടുക്കാനേ. ഇവിടെ ഞാൻ വിഡ്ത്ത് ട്വൻറ്റി വൺ ഇഞ്ചാണ് കേട്ടോ എടുത്തു കൊടുത്തത്. ലെങ്ത് ഇതാ ഇവിടെ ഫോർട്ടി ഫോർ ആണേ ഉള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ താഴത്തെ ഫ്ലെയർ, അതായത് എ ലൈൻ്റെ താഴെ ട്വൻറ്റി ഇഞ്ചസിലാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ദാ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഏഴ് ഇഞ്ചാണ് ഷോൾഡറിന് എടുക്കുന്നത്. ശേഷം കൈക്കുഴി ഞാൻ ദാ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് ആറര ഇഞ്ചാണ് കേട്ടോ. ഇത് ഞാൻ തേർട്ടി സിക്സ് സൈസിലാണ് ഈ ഡ്രസ്സ് ചെയ്യുന്നത്. ഓക്കെ, ഞാൻ ആറര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. എനിക്ക് ടോട്ടൽ വേണ്ടുന്നത് ഒൻപത് ഇഞ്ചാണ്, ഒൻപതര ഇഞ്ചാണ് ചെസ്റ്റ് വേണ്ടത്. ഞാനൊരു രണ്ട് ഇഞ്ചോട് തയ്യൽ തുമ്പോടെ ചേർത്ത് പതിനൊന്നര ഇഞ്ചാണ് കേട്ടോ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ദാ പതിനൊന്നര ഇഞ്ച് ഞാൻ ദാ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാലേ എനിക്ക് നിങ്ങളുടെ അടുത്തുനിന്നൊരു അഡ്വൈസ് വേണേ. ഈ ജോർജറ്റിലൊക്കെ നന്നായിട്ട് വരയ്ക്കാൻ പറ്റുന്ന ചോക്ക് ഏതാണെന്നൊന്ന് പറഞ്ഞു തരണേ. ഞാനിത് വരച്ചിട്ട് എനിക്കങ്ങോട്ട് ശരിയാവുന്നില്ല. ഓക്കെ, അവിടെ ഞാൻ വെറുതെ സ്ലിറ്റിന് ഒരു ഇരുപത്തിരണ്ട് ഇഞ്ച് ഞാൻ അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്ലിറ്റ് മാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് അവിടെ വരെ സ്ട്രെയിറ്റ് ആയിട്ട് ഒന്നിരിക്കാൻ വേണ്ടിയിട്ടാണ്. വേണമെങ്കിൽ കുറച്ചുകൂടെ മുകളിൽ വെച്ച് നിങ്ങൾക്ക് മാർക്ക് ചെയ്യാം. വേസ്റ്റിൻ്റെ അവിടെ വെച്ച് നിങ്ങൾക്ക് എ ലൈൻ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഇങ്ങനെയാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. Then അതിൻ്റെ നടുക്ക് വെച്ചിട്ട് നമ്മൾ എന്താണ് പത്തര ഇഞ്ച്, ഒരു ഇഞ്ച് കുറച്ച് ഷേപ്പിന് വേണ്ടി മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സാധാരണ ഇതുവരെ നമ്മുടെ നോർമൽ ചുരിദാറിൻ്റെ മാർക്കിംഗ് ആണ് കേട്ടോ ഇവിടെ ചെയ്യുന്നത്. എന്നിട്ട് കൈക്കുഴിയുടെ അവിടെ നിന്ന് ഒരു ഒന്നര ഇഞ്ച് മുകളിലോട്ട്, ഒന്നര ഒന്നേകാൽ ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്തിട്ട് ഞാനിങ്ങനെ കർവ് ചെയ്ത് വരച്ചു കൊടുക്കുന്നുണ്ടേ. ഓക്കെ, ഈ ചോക്കിട്ട് വരയ്ക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്നാമത് ജോർജറ്റിന് തുണിയും കൂടെ ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നുണ്ടേ. ഓക്കെ, അതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ സ്കെയിൽ വെച്ചിട്ട് നമ്മുടെ ആ സ്ലിറ്റ് എടുത്തില്ലേ, അവിടെ നിന്ന് താഴോട്ട് ഫ്രീ സൈസ്, അതായത് നമുക്ക് വേണ്ടുന്ന ആ കോർണർ അത്രയും ഞാൻ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കോർണറിലോട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ടേ. ഞാനിവിടെ ഒരു ഇരുപത് ഇരുപത്തൊന്ന് ഇഞ്ചോളമാണ് വിഡ്ത്ത് എടുത്തിട്ടുള്ളത്. ഓക്കെ, വേണമെങ്കിൽ നിങ്ങൾക്ക് വേസ്റ്റിൻ്റെ ഇവിടുന്നേ ആ ഫ്ലെയർ തുടങ്ങാം കേട്ടോ. ഞാനിത് ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഓക്കെ, എന്നിട്ട് ഞാൻ ആ താഴെ തുമ്പിൻ്റെ അവിടെ നിന്ന് ഇപ്പുറത്തോട്ട് രണ്ടിഞ്ച് മാർക്ക് ചെയ്തിട്ട് അവിടെ രണ്ടിഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ശേഷം അവിടെ ഒന്നുകൂടെ ഒന്നിങ്ങനെ എന്താണ് ഇങ്ങനെ കോണിച്ച് വരയ്ക്കുന്നുണ്ട് കേട്ടോ, തൂങ്ങിക്കിടക്കാതിരിക്കാനാണ്. എന്നിട്ടും നമുക്കിത് കട്ട് ചെയ്ത് കളയേണ്ടി വരുവേ. ഇങ്ങനെ വരച്ചാലും ജോർജറ്റ് സ്റ്റിച്ച് ചെയ്തൊക്കെ വരുമ്പോഴത്തേക്ക് ആ സൈഡിൽ കുറച്ചുകൂടി ഇങ്ങനെ താഴ്ന്ന് കിടക്കും. അവിടെ കൂടെ നമുക്ക് അവസാനം നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതിയാവും കേട്ടോ.
എന്നിട്ട് ഞാൻ ദാ ഇവിടെ പിന്ന് കുത്തി, മുട്ടപ്പിൻ കുത്തി എടുക്കുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ ജോർജറ്റിൻ്റെ തുണിയല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ പിന്ന് കുത്തി എടുക്കുന്നത്. ഓക്കെ, നമുക്കിഷ്ടമുള്ള രീതിയിൽ ഈ എലൈൻ ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാമേ. ഞാനിങ്ങനെ ചെയ്യുന്നതാണ് എനിക്ക് കുറച്ചുകൂടി Easy ആയിട്ട് തോന്നിയത്, അതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. നമുക്ക് ഈ ഫ്ലെയർ വേണമെങ്കിൽ ഫ്രീ സൈസ് മുകളിൽ നിന്നേ കൊടുക്കാം കേട്ടോ, വേസ്റ്റിൻ്റെ അവിടെ നിന്നേ കൊടുക്കാം. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഓക്കെ, ദാ താഴത്തോട്ട് മൊത്തത്തിൽ ഞാനിവിടെ പിന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ദാ ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് കട്ട് ചെയ്തെടുത്ത് ഇത് നമ്മുടെ മെയിൻ ക്ലോത്താണ്. ഇനി വേണം നമുക്ക് ലൈനിങ് ക്ലോത്തിൽ വെച്ച് കട്ട് ചെയ്തെടുക്കാനേ. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ദാ അത് ലൈനിങ് തുണിയിൽ വെച്ചിട്ട് വീണ്ടും കട്ട് ചെയ്തെടുക്കുകയാണേ. ലൈനിങ് തുണി നമ്മൾ എന്താണ് മെയിൻ ക്ലോത്ത് എടുത്ത് അത്രയും തന്നെ വിഡ്ത്തിൽ വേണം കേട്ടോ ലൈനിങ് എടുത്ത് കൊടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ നടക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് സെയിം വിഡ്ത്തിലെടുത്ത് കൊടുത്താൽ അത്രയും നല്ലത്. ഓക്കെ, എന്നിട്ട് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇവിടെയാണ് നമുക്ക് ആ പിന്ന് കുത്തി കൊടുത്തതിൻ്റെ ഉപയോഗം മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ തുണി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇങ്ങനെയാകുമ്പോൾ കുഴപ്പമില്ലാതെ കിട്ടുമേ. ഓക്കെ, ഇനി നമുക്ക് സ്ലീവ്സ് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ പതിനാല് ഇഞ്ചാണ് നീളം എടുത്ത് കൊടുക്കുന്നത്. ദാ ഇതിൻ്റെ ടോട്ടൽ വീതി എന്ന് പറയുന്നത് ഏകദേശം ഒരു തുണി, ഒരു വീതിയുള്ള തുണി നമ്മൾ നാലായിട്ട് മടക്കിയിടുമ്പോൾ എത്ര കിട്ടും അത്രയാണ് കേട്ടോ അതിൻ്റെ വീതി വരുന്നത്. അത് ഞാനവിടെ ഒരു സ്ട്രേറ്റ് ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കുട്ടി പഫ് സ്ലീവ് ആയതുകൊണ്ട് തന്നെ ഞാനൊരു രണ്ടര ഇഞ്ച് മുകളിലോട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടുന്ന് ആ പഫിന് വേണ്ടിയിട്ട് ഒരു രണ്ടര ഇഞ്ച് ഞാൻ ഞാൻ ദാ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് വരച്ചെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് കേട്ടോ. സ്ലീവ്സ് ഇഷ്ടത്തിന് നിങ്ങളുടെ ഇഷ്ടം പോലെ വരച്ച് കൊടുക്കാമേ. ഓക്കെ, ഞാൻ എന്നിട്ട് ആ എൻഡിൻ്റെ അവിടെ എന്താണ് അവിടെ അവിടെ നിന്ന് താഴത്തോട്ട് ഒരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി എന്താ സംഭവം, നമ്മുടെ നോർമൽ സ്ലീവ് എങ്ങനെയാണോ വരച്ചു കൊടുക്കുന്നത് അത് വരച്ചു കൊടുക്കുക. എന്നിട്ട് ദോ ആ മുകളിലത്തെ ആ പഫും ആ വരുന്ന ആ പോർഷനില്ല അതും കൂടി ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അത്രയും കൂടെ ഉള്ളൂ കേട്ടോ. ദാ അതുകൂടെ ഞാൻ ദാ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ദാ ഇങ്ങനെ വരച്ചു കൊടുത്തിട്ട് നമ്മൾ താഴത്തോട്ട്, അയ്യോ അത് കുറച്ച് വലുതായിപ്പോയി, അവിടെ ഒന്നുകൂടെ ഷേപ്പ് ചെയ്തങ്ങ് വരച്ചു കൊടുത്താൽ മതി കേട്ടോ. ആ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന ടൈമിലേ ആൾ വന്ന് അങ്ങനെ ഞാൻ പെട്ടെന്ന് അതെടുത്തുകൊണ്ട് ഓടിയതാണേ. ഓക്കെ, അങ്ങനെ സ്ലീവ്സ് കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്രണ്ടിനൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പീറ്റർ പാനാണ് ചെയ്യുന്നത്, അതുകൊണ്ട് ഞാനിവിടെ കുട്ടി നെക്കാണ് കേട്ടോ കൊടുക്കുന്നത്. വീതി ഞാനിവിടെ വീതി മൂന്നിഞ്ചും നീളം നാലിഞ്ചുമാണ് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് അധികം കുഴിക്കാതെയോ അധികം കർവ് ചെയ്യാതെയോ ഒരു നോർമലായിട്ടുള്ളൊരു റൗണ്ട് വരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ചോക്കിൻ്റെ സജഷൻ ഇട്ടേക്കണേ. പെട്ടെന്ന് മാഞ്ഞു പോകുന്ന ചോക്ക്, ഇത് പെട്ടെന്ന് മാഞ്ഞു പോകും. ജോർജറ്റിലൊക്കെ പെട്ടെന്ന് മാഞ്ഞു പോയി, കോട്ടണിലൊന്നും അങ്ങനെ മാഞ്ഞു പോവില്ല. പക്ഷേ എനിക്കിതൊട്ടും കംഫർട്ടബിൾ അല്ല ഈ ചോക്ക്. അപ്പോൾ ഒരു നല്ല ചോക്കിൻ്റെ സജഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇട്ടിരുന്നാൽ മതി. പെൻസിലാണെങ്കിൽ ഈ ജോർജറ്റിലെ പെൻസിലും എനിക്കതും വരുന്നില്ല. ഇത് രണ്ടും അല്ലാതെ പിന്നെ ചോക്കുണ്ടോയെന്നും എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. എന്തായാലും നിങ്ങൾ പറഞ്ഞാൽ മതി. ഓക്കെ, അങ്ങനെ ഫ്രണ്ട് നെക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് നെക്ക് സെയിം മൂന്നിഞ്ച് വിഡ്ത്താണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ലെങ്ത് എത്രയാണ് കൊടുക്കേണ്ടത്? ലെങ്ത് ഞാൻ ഇച്ചിരി ഇറക്കത്തിലാണ് കേട്ടോ തച്ച് കൊടുത്തിട്ടുള്ളത്.
ഓക്കെ, ലെങ്ത് ഞാൻ ദാ ഇവിടെ എത്രയാണ് കൊടുക്കുന്നതെന്ന് ഇപ്പോൾ നോക്കാം. നമുക്ക് അഞ്ചിഞ്ചാണ് കേട്ടോ ഞാനിവിടെ ലെങ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ദാ വരച്ചപ്പോൾ കുറച്ചധികമായിപ്പോയി. വീണ്ടും ഞാൻ കറക്റ്റ് ചെയ്ത് വരയ്ക്കുന്നുണ്ട് കേട്ടോ. ഇത് വരഞ്ഞ് വളഞ്ഞു പോകുന്നോ ഇല്ലയോ എന്ന് പോലും മനസ്സിലാക്കാൻ പറ്റുന്നില്ല ഈ ജോർജറ്റ് ആയതുകൊണ്ട്. അതുകൊണ്ട് നിങ്ങൾ കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിക്കുക. ഈ ജോർജൊക്കെ ജോർജറ്റൊക്കെ ഹാൻഡിൽ ചെയ്യുന്നവർ, ബുദ്ധിമുട്ടുള്ളവർ കുറച്ചുകൂടെ ശ്രദ്ധിക്കുക എന്നെ പോലെ. ഓക്കെ, എന്നിട്ട് അവിടെ നമ്മളൊരു നോർമൽ റൗണ്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കതും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനിയാണ് നമ്മൾ പീറ്റർ പാൻ കോളർ കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മൾ അക്കോബ മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ മീറ്ററിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ എന്തോ ആയിരുന്നു കേട്ടോ. ഞാൻ ഹോൾസെയിലായിട്ടല്ല, ഇത് റീറ്റെയിലായിട്ടാണ് മേടിച്ചിട്ടുള്ളത്. നല്ല പൈസ ആയതാണ്. പക്ഷേ എനിക്കിത് കണ്ടപ്പോൾ കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടേ. ഇതിൽ ഞാൻ എങ്ങനെ തുണി ലാഭിച്ച് മുറിക്കാമെന്നും പറഞ്ഞാണ് നോക്കുന്നത്. ഓക്കെ, അങ്ങനെ ഞാൻ എന്താ ഒരു പീസ് വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ദാ ഒരു പീസ് ഞാനിവിടെ വെട്ടിയെടുത്തിട്ടുണ്ട്. അതിനെ ഞാൻ ദാ നാലായിട്ട് മടക്കി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നീളവും വീതി ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക്. അതിൻ്റെ വീതി വന്നിട്ട് ഏഴിഞ്ചും നീളം വന്നിട്ട് ഒരു പത്തര ഇഞ്ചുമാണ് കേട്ടോ നാലായിട്ട് മടക്കിയ പീസിൻ്റെ. നമുക്ക് ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു പേപ്പറിൽ കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. പേപ്പറിൽ ആദ്യം ഞാൻ ദാ ഇവിടെ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അര ഇഞ്ച് മാർക്ക് ചെയ്ത് ഒരു ലൈൻ വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ നെക്ക് പീസ് പേപ്പറിലോട്ട് വയ്ക്കാം. ഫ്രണ്ട് നെക്കിൻ്റെ പീസാണ്, ബാക്ക് നെക്ക് എടുത്ത് വെക്കരുത്. അങ്ങനെ നമ്മൾ നെക്ക് എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കത് കറക്റ്റായിട്ട് മാർക്ക് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് അത് വരച്ചെടുക്കാം കേട്ടോ. വേണമെങ്കിൽ മുകളിൽ നിങ്ങൾക്ക് ഒരു ലൈൻ കൊടുക്കാം. ഞാനിവിടെ ആ ലൈൻ കൊടുത്തിട്ടില്ല, കാരണം ഞാനത് ധൃതിയിൽ ചെയ്തതാണേ. ഓക്കെ, വീഡിയോ എടുക്കണമെന്നുള്ളതുകൊണ്ടാണ് ഇച്ചിരി ലേറ്റായി പോയത്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മുകളിലൊരു ലൈൻ കൊടുക്കുക കേട്ടോ. ഈ നെക്കിനെക്കാട്ടി ഒരു അര ഇഞ്ച് കൂടെ കൂട്ടിയാണ് കേട്ടോ നമ്മൾ കോളർ കട്ട് ചെയ്തെടുക്കുന്നത്. അത് അതുകൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ദാ അങ്ങനെ ഞാൻ ആ പിന്ന് പേപ്പറിൽ കൂടെ ചേർത്ത് മാ കുത്തി കൊടുത്തിട്ടുണ്ട്. അതായത് പേപ്പർ അനങ്ങി പോവാതിരിക്കാനേ. എന്നിട്ട് ഞാൻ ദാ പയ്യെ സൂക്ഷ്മമായി വരച്ച് കൊടുക്കുന്നുണ്ട്. ആ നെക്കിൻ്റെ അതേ ടൈപ്പാണ് കേട്ടോ വരച്ച് കൊടുക്കുന്നത്. ഒരു അര ഇഞ്ച് ഞാൻ മുകളിലോട്ട് വരച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ വരച്ച് കൊടുത്തിട്ട് ഇനി നമുക്ക് ആ തുണി എടുത്ത് മാറ്റി കൊടുക്കാം. ഏതാ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് വരച്ച് തരാം. ഏതാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ദാ ഇങ്ങനെയാണ് നമുക്ക് ആ നെക്കിൻ്റെ ഷേപ്പ് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇനി നമുക്ക് നെക്കിൻ്റെ വിഡ്ത്ത് എടുത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്നിഞ്ചാണ് കേട്ടോ കോളറിൻ്റെ വിഡ്ത്തായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുത്ത് കൊടുക്കാമേ. ഞാൻ ദാ ഇവിടെ മൂന്നിഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എല്ലായിടത്തും മൂന്നിഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് നമുക്ക് നമുക്ക് വേണ്ടുന്ന കോളറിൻ്റെ ഷേപ്പിൽ അത് വരച്ചെടുക്കാമേ. ഞാനിവിടെ ദാ അവിടെ ഇതുപോലൊരു ലൈൻ കൊടുക്കുന്ന കാര്യമാണ് ഞാൻ നേരത്തെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ഇത് ഞാൻ ഒരുപാട് ലേറ്റ് നൈറ്റ് ആയിട്ടാണ് ചെയ്തത്. അപ്പോഴേ എനിക്കാണെങ്കിൽ എൻ്റെ റിലേ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് ക്ലിയർ ആയിട്ടൊന്നും ഞാൻ എടുത്തില്ല, അതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു ഗൈസ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഞാനൊരു രണ്ടിഞ്ച് ഇപ്പുറത്തോട്ട് താഴത്തോട്ട് താഴ്ത്തുന്ന ഒരു രണ്ടിഞ്ച് ഇപ്പുറത്തോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടെയാണ് കേട്ടോ നമ്മുടെ കോളറിൻ്റെ ആ ഒരു എഡ്ജ് വരുന്നത്. എന്നിട്ട് ഇവിടെ നിങ്ങൾക്ക് ഏത് കോളറാണോ വേണ്ടത് അത് നിങ്ങൾക്ക് വരച്ചു കൊടുക്കാം കേട്ടോ. എനിക്കിങ്ങനെയൊക്കെ വരയ്ക്കാൻ അറിയാമുള്ളേ, അതുകൊണ്ട് എൻ്റെ കോളർ ദാ ഇങ്ങനെയൊക്കെ ഇരിക്കുള്ളേ. നിങ്ങളെ കോളർ നല്ല ഭംഗിയിലൊക്കെ വരച്ചെടുക്കുക. ഓക്കെ, ദാ അങ്ങനെ നമ്മൾ കോളറിൻ്റെ ഇത് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
വരച്ചു കൊടുത്തു. എന്നിട്ട് ഞാൻ ഒന്നുകൂടെ എനിക്ക് തൃപ്തിയില്ലാത്തതുകൊണ്ട് ഒന്നുകൂടെ നെക്ക് കറക്റ്റാണോ എന്ന് കൊടുക്കുന്നുണ്ട്. നോക്കി കറക്റ്റാണ്. അവിടെ ഒരു അര ഇഞ്ച് ഞാൻ മുകളിലോട്ടിട്ടത് കണ്ടോ? ശരി, അപ്പോൾ എല്ലാം കറക്റ്റാണ് ഗൈസ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റായിട്ട് ഈ കോളറിൻ്റെ ഷേപ്പിൽ ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ നാലായിട്ട് മടക്കി വെച്ചില്ലേ, ആ ആ അക്കോബയുടെ തുണിയിൽ വെച്ചിട്ട് നമ്മളിത് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിൻ ചെയ്ത് കൊടുക്കുന്നത് എന്തിനാണ്? ഈ കോളർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകാതിരിക്കാൻ. കാരണം ഈ നാല് പീസും നമുക്ക് ഒരുപോലെ തന്നെ കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പിൻ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കതുപോലെ ഇങ്ങനെ ഫൈനായിട്ട് കട്ട് ചെയ്തെടുക്കാമേ. ഓക്കെ, ദാ ഇങ്ങനെ ക്ലിയറായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് നല്ലൊരു ടെക്നിക്കായിട്ട് നമുക്ക് എനിക്ക് തോന്നുന്നു കേട്ടോ. പണ്ടൊക്കെ ഞാൻ അക്കോബ തുണിയിൽ ഡയറക്റ്റായിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് കുറച്ചുകൂടെ കൊള്ളാമെന്ന് തോന്നുന്നു. അങ്ങനെ നമുക്ക് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ നാല് പീസാണ് കേട്ടോ കിട്ടുന്നത്. ഇതുപോലെ നാല് പീസാണ് നമുക്ക് കിട്ടുന്നത്. ഇതിനെ നമുക്കിനി ജോയിൻറ്റ് ചെയ്തെടുക്കാം. അത് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണെന്ന്. ഇനി ഇതിന് വെക്കാനായിട്ട് ഒരു സാധനം കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാറുണ്ട്. ഞാനിവിടെ ഒരു ലൈനിങ് തുണിയാണ് എടുത്തിട്ടുള്ളത്. അതിൽ ഒരു നെക്ക് പീസ് കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. സെയിം ഫ്രണ്ട് പീസ് സെയിം ആയിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ദാ ഇങ്ങനെ ഞാൻ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് ഫ്രണ്ട് പീസ്. എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു രണ്ടിഞ്ച് വിഡ്ത്തിൽ ഇങ്ങനെയും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്തിനാണ് എന്തിനാണിത്? ആ ഈ ഒരു പീസ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഒന്നുകൂടെ അടിച്ച് നെക്ക് അടിച്ച് തിരിച്ചിട്ടെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ദാ ഈ ഒരു പീസ് കൂടെ ഇങ്ങനെ മാർക്ക് ചെയ്തെടുക്കുക. ഇതും കൂടെ ആകുമ്പോൾ ഇതാണ് ഗൈസ് ഈ ഈ പീറ്റർ പാനിൽ ഏറ്റവും തൊല്ലയായിട്ട് വരുന്നത് ഇതാണേ. എനിക്ക് ചെയ്യാൻ ഭയങ്കര മടിയാണ് കേട്ടോ. പക്ഷേ ഇപ്പം എനിക്ക് കുറച്ച് എളുപ്പമായിട്ട് തോന്നി. പക്ഷേ ഈ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ടോപ്പിൽ ഞാൻ കുറേ ടൈം ഇൻവെസ്റ്റ് ചെയ്തതാണേ. ഓക്കെ, അങ്ങനെ നമുക്ക് ദാ ഈ ഒരു പീസ് കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പീസ് നമുക്ക് ആവശ്യമുള്ളതാണ്. ഇത് കട്ട് ചെയ്തിട്ട് കൊണ്ട് കളയൊന്നും ചെയ്യല്ലേ എന്നെ പോലെ. ഞാനിത് വീണ്ടും വീണ്ടും ഒക്കെ കട്ട് ചെയ്തെടുക്കാറുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് അടിച്ചു കൊടുക്കാമേ. നമ്മൾ ഫ്രണ്ടും ബാക്കും ലൈനിങ്ങിനോട് ചേർത്തിട്ടിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. മറിച്ച് കൊടുക്കുന്നില്ല, മറിച്ചടിച്ചെടുക്കുന്നില്ല, പക്ഷെ നമ്മളിങ്ങനെ അടിച്ചു കൊടുക്കുന്നുണ്ട്. അടിച്ചു കൊടുത്തിട്ട് അത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് വീണ്ടും കോളറിലോട്ട് വരാം. നമുക്കിങ്ങനെയാണ് ഗൈസ് കോളർ കിട്ടേണ്ടത്. ദാ ഇങ്ങനെ രണ്ടെണ്ണം രണ്ടെണ്ണം ചേർത്ത് വെച്ചിട്ട് ദാ ഇതുപോലെ ഈ പുറമേയുള്ള സൈഡിൽ കൂടെ നമുക്ക് അടിച്ചെടുക്കാമേ. അകത്ത് അടിച്ചു കൊടുക്കണ്ട, പുറമേയുള്ള സൈഡിൽ കൂടെ നമുക്ക് അടിച്ചു കൊടുക്കാം കേട്ടോ. ദാ അടിച്ചെടുത്തിട്ടുണ്ട്. ദാ അകവശം ഇങ്ങനെയാണ് കിട്ടുന്നത് കണ്ടോ. ഇങ്ങനെ നമുക്ക് അടിച്ചെടുത്ത് തിരിച്ചിട്ടെടുക്കാമേ. ഓക്കെ, ഇനി നമുക്ക് ദാ കോളർ അല്ല നമ്മുടെ ഫ്രണ്ടിനൊക്കെ എടുത്ത് കൊടുക്കാം. അത് നമ്മൾ ക്ലിയറായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. നേരത്തെ നമ്മൾ ലൈനിങ് കൂടെ ലൈനിങ്ങിലും കൂടെ വെച്ച് പതിച്ചടിച്ച് പതിച്ചടിച്ചില്ല, ലൈനിങ്ങിനും കൂടെ വെച്ച് ഒരു സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. പതിച്ചടിച്ച് കൊടുക്കേണ്ട കാര്യമല്ലേ. എന്നിട്ട് നമുക്ക് ആ നെക്കിൻ്റെ സെൻറ്റർ പോർഷൻ കണ്ടുപിടിക്കാമേ. ഓക്കെ, ദാ സെൻറ്റർ പോർഷൻ ഞാൻ ദാ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ദാ ഇതാണ് സെൻറ്റർ പോർഷൻ. ഇനിയാണ് നമ്മളിവിടെ കോളർ അറ്റാച്ച് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഞാൻ അല്ലെങ്കിൽ ഭയങ്കര വെപ്രാളമാണ് സംസാരിക്കുമ്പോൾ. നിങ്ങൾക്ക് ക്ലിയറായിട്ട് മനസ്സിലാവുന്നില്ലെങ്കിൽ ഞാൻ സ്പീഡ് കൂടുതലാണ്, അങ്ങനെ എന്തെങ്കിലും സംസാരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളത് എനിക്ക് കമൻറ്റായിട്ട് പറയുക കേട്ടോ. എനിക്കില്ലേ ഒരു സമയം കുറേ കാര്യങ്ങൾ പറയാനുള്ള വെപ്രാളമായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സ്പീഡിന് സ്പീഡിന് പറഞ്ഞു പോണത്. ഓക്കെ, അതാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടേണ്ടത് നമ്മുടെ നെക്ക്. ആ വെച്ചപ്പോൾ തന്നെ നല്ല ഭംഗിയില്ലേ, എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടേ.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ മുട്ടുപിന്ന് കുത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ക്ലിയറായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനിതൊരു രണ്ട് തവണ സ്റ്റിച്ച് ചെയ്ത് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ, കാരണം എനിക്കങ്ങോട്ട് മടങ്ങിപ്പോയ ഒരു തവണ. അതുകൊണ്ട് ക്ലിയറായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ ഇത്തിരി ക്ഷമ വേണ്ടുന്ന, ഇത്തിരിയല്ല, വളരെ അത്യാവശ്യ ക്ഷമയും മറ്റേ നമ്മളിങ്ങനെ ഈ കതവും ജനലും ഒക്കെ വെക്കുമ്പോൾ അവർ കുറേ കണക്കുകൾ നോക്കാറില്ല, അതുപോലെ ഇത് നമ്മൾ സൂക്ഷ്മമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണേ. അപ്പോൾ നിങ്ങൾ ക്ലിയറായിട്ട് എന്നെപ്പോലെ വെപ്രാളം കാണിക്കാതെ, വെപ്രാളം കാണിച്ചാൽ വീണ്ടും പൊളിച്ച് പണിയേണ്ടി വരും. അതിനെക്കാട്ടി നല്ലത് ക്ലിയറായിട്ട് ഒറ്റ തവണ തന്നെ ക്ലിയറായിട്ട് ഇങ്ങനെ സൂക്ഷിച്ച് വെച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മൾ മൂന്നാമത് വെട്ടിയില്ലേ ഒരു നെക്ക് പീസ്, ആ അത് എക്സ്ട്രാ പീസ് നമ്മളിങ്ങനെ വെച്ച് കറക്റ്റായിട്ട് ആ നെക്കിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ എന്താണ് പിന്നൂത്തി കൊടുക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ പുറത്തൂടെ നമ്മൾ അടിച്ചിട്ടാണ് കേട്ടോ തിരിച്ചിട്ടെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ എക്സ്ട്രാ ഒരു നമ്മൾ നേരത്തെ ഹക്കോബയിൽ വെട്ടിക്കൊടുത്ത അര ഇഞ്ചാണ് കേട്ടോ മുകളിലോട്ട് ഇവിടെ നിൽക്കുന്നത്, നിങ്ങൾക്ക് കാണാൻ പറ്റും എക്സ്ട്രാ പീസ്. ഇത് നമ്മൾ വെട്ടിയില്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് അറിയാമോ? കോളർ കുറച്ച് ചെറുതായി പോകും, കോളറിൻ്റെ നീളം കുറഞ്ഞു പോവേ. അപ്പോൾ മടക്കിയിട്ട് അടിക്കുമ്പോൾ കഴുത്ത് കുറച്ചുകൂടെ കയറും. ഓക്കെ, അതുകൊണ്ടാണ് കേട്ടോ അര ഇഞ്ച്. എപ്പോഴും അര ഇഞ്ച് നിങ്ങൾ എവിടെ എവിടെയാണെങ്കിലും കൂട്ടി അടിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, എന്നിട്ട് നമുക്ക് ആ നെക്ക് കറക്റ്റായിട്ടൊന്ന് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ അടിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ നെക്ക് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എന്തായി ഞാൻ കാണിക്കുന്നത്? ഓക്കെ, നെക്ക് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കാമേ. ഇതെന്തിനാണ് കട്ടിടുന്നതെന്ന് വെച്ചാൽ സാധാരണ തുണിയിലാണെങ്കിൽ നമ്മൾ കട്ടിടേണ്ട കാര്യമില്ല, നമുക്ക് തിരിഞ്ഞു വരും. പക്ഷേ ഇത് ഹക്കോബ ആയതുകൊണ്ടേ ഇത് ഭയങ്കര സ്റ്റിഫായിട്ടിരിക്കുന്ന പോലെ എനിക്ക് തോന്നിയേ. അതുകൊണ്ട് ഞാൻ ദാ ഇതുപോലെ കട്ടിട്ടെടുക്കുന്നുണ്ട്. നമുക്ക് എല്ലായിടത്തും ഇങ്ങനെ കുട്ടി കുട്ടി കട്ടുകൾ ഇട്ട് കൊടുക്കാമേ. ഓക്കെ, ഇതാണെങ്കിൽ ഭയങ്കര പാടായിരുന്നേ ഇത് ഇങ്ങനെ കുട്ടി കുട്ടി കട്ടുകളൊക്കെ ഇട്ട് കൊടുക്കാൻ. ഓക്കെ, അങ്ങനെ നമ്മൾ വല്ല വിധേനയും കട്ടൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. ഓക്കെ, ദാ അങ്ങനെ കട്ടിട്ടെടുത്തിട്ടുണ്ട്. ഇനിയാണ് ഗൈസ് നമുക്ക് പണി വരുന്നത്. ഇനി ദാ ഇതിനെ ഇങ്ങനെ മറിച്ച് ഇങ്ങനെ താഴത്തോട്ട് ഇങ്ങനെ പതിച്ച് വെച്ചിട്ട് എന്നിട്ട് നമുക്കിങ്ങനെ മടക്കി അടിച്ച് കൊടുക്കാം കേട്ടോ. ഇത് കാണുമ്പോൾ കുറച്ച് പാടായിട്ട് തോന്നും, ചെയ്ത് നോക്കുമ്പോൾ അതിനെക്കാട്ടിയും പാടായിട്ട് തോന്നും. പക്ഷേ എന്താ ഇത് ചെയ്യുമ്പോൾ ഒരു ഐഡിയ കിട്ടും കേട്ടോ നിങ്ങൾ നിങ്ങൾക്ക്. ഓക്കെ, ഇതെന്താ സംഭവം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിതാ ഈ തുണി ഇങ്ങനെ എടുത്തിട്ട് അതിനെ ഒരു മടക്ക് മടക്കി കൊടുക്കുക, ശേഷം ഒരു മടക്കൂടെ മടക്കുക. എന്നിട്ട് ദാ ആ കോളറിൻ്റെ താഴത്തോട്ട് ഇങ്ങനെ വെച്ചിട്ട് ആ കോളർ ഇങ്ങനെ പൊക്കി കൊടുത്തിട്ട് ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ അടിച്ചെടുക്കുന്നത്. ദാ ഇതുപോലെ നമുക്ക് അടിച്ചെടുക്കാം. അങ്ങനെ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിത് ബാക്ക് നെക്കാണേ. ബാക്ക് നെക്ക് നമ്മളെന്താണ് ലൈനിങ് കൂടെ ചേർത്ത് അടിച്ച് തിരിച്ചിട്ടെടുത്തിട്ടുണ്ട്. പക്ഷേ പതിച്ചടിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. നല്ല വശം നമ്മൾ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്.
ദാ ഇത് ഫ്രണ്ട് നെക്കാണ്. ഇനി എന്താണ്, നമ്മളുടെ ഷോൾഡർ ജോയിൻ ചെയ്യുന്ന പരിപാടിയാണിത്. അതായത് ഒരു നെക്ക് പതിച്ചടിച്ച് കൊടുത്തിട്ട് ഒരു നെക്ക് പതിച്ചടിച്ച് കൊടുക്കാതെ വെച്ചിട്ട് നമ്മളിങ്ങനെ ഷോൾഡർ ജോയിൻ ചെയ്യൂലേ, ആ അതേ, അതാണ് നമ്മളിവിടെ ചെയ്യുന്നത്. പതിച്ചടിച്ച് കൊടുക്കാത്ത വശത്തിൻ്റെ ലൈനിങ് നമ്മളിതാ പതിച്ചടിച്ച് കൊടുത്ത വശത്തോട്ട് ഇങ്ങനെ ചേർത്ത് ഇങ്ങനെ എടുത്തിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാമേ. ഇതുപോലെയാണല്ലോ നമ്മളെല്ലാ ചുരിദാറിലും ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇതാകുമ്പോൾ തയ്യൽ തുമ്പൊക്കെ അകത്ത് പോയി നല്ല ക്ലിയർ ആയിട്ട് കിട്ടും കേട്ടോ. ഇതുപോലെ നമുക്ക് രണ്ട് ഷോൾഡറിൽ ഇത് തന്നെ ചെയ്തെടുക്കാമേ. ദാ അതുപോലെ നമ്മൾ അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുക്കുമ്പോൾ ഒരു രണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇല്ലെങ്കിൽ എന്താണത് മാറിയൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കോളറ് കറക്റ്റാണോ എന്നൊക്കെ നോക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറിപ്പോയാൽ നമ്മുടെ അലൈൻമെൻറ്റൊക്കെ മാറിപ്പോവും. ശരി, അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്ലീവ്സ് നോക്കാം. സ്ലീവ്സിൽ ദാ നമ്മളാ എന്താണ് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കേണ്ട സ്ഥലം ഞാനിവിടെ അട അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതായത് നമ്മൾ രണ്ടര ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്തില്ലേ, രണ്ടര ഇഞ്ച് നീളത്തിൽ രണ്ടര ഇഞ്ച് വീതിയിലും, ആ അവിടെയാണ് കേട്ടോ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാനുള്ളത്. ഇതുപോലെ കുട്ടി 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 പ്ലീറ്റ്സ് നമുക്ക് ഇട്ട് കൊടുക്കാമേ. ഓക്കെ, ഇത് ഞാൻ രാത്രിയാണ് ഇരുന്നെടുത്തത്, അതാണ് ഇത്തിരി ഇരുട്ട് കുറവ്. ഓക്കെ, നമുക്കങ്ങനെ ഇങ്ങനെ രണ്ട് സ്ലീവ്സിലും രണ്ട് സ്ലീവ്സിലും നമുക്ക് ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ടെടുക്കാമേ. ഇതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. താറുമാറത്തെ പ്ലീറ്റ്, താറുമാറായിരിക്കുന്ന പ്ലീറ്റ് വേണോ അതോ നല്ല പ്ലീറ്റ് വേണോ, അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും പതിനാറെന്ന് പറഞ്ഞുള്ള പ്ലീറ്റ്സാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് എൻ്റെ താഴെ കൈയുടെ താഴത്തുമ്പോടെ നമ്മൾ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മാറി ലൈനിങ്ങും തുണിയൊക്കെ മാറിയൊക്കെയാണ് ഇരിക്കുന്നതെങ്കിൽ അതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ സ്ലീവ്സ് ഷോൾഡറിൽ വെച്ച് ജോയിൻറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ദാ ഇതുപോലെ ജോയിൻറ്റ് ചെയ്തെടുക്കുക. ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ജോയിൻറ്റ് ചെയ്തെടുക്കുക. ദാ ഇതുപോലെ നമ്മൾ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ദാ അതുപോലെ നമുക്കിങ്ങനെ ജോയിൻറ്റ് ചെയ്തെടുക്കാമേ. ഇങ്ങനെ ക്ലിയറായിട്ട് പിടിച്ച് പിടിച്ച് വെച്ച് കൊടുത്ത് നമുക്കിതാ ഫുള്ളായിട്ടിങ്ങനെ ജോയിൻറ്റ് ചെയ്തെടുക്കാം. രണ്ട് വശം ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോഡി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ എന്താണ് ആ വേസ്റ്റിൻ്റെ അതുവരെ ആ വേസ്റ്റിൻ്റെ അതുവരെ ആണ് മാർക്ക് ചെയ്ത്, വേസ്റ്റല്ല നമ്മുടെ സ്ലിറ്റിൻ്റെ അതുവരെയാണ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുവരെ കറക്റ്റ് ഷേപ്പിന് അടിച്ചിട്ട് ബാക്കി ഞാൻ ഫുള്ളായിട്ട് അങ്ങോട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വേസ്റ്റിൻ്റെ അതുവരെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ബാക്കി കംപ്ലീറ്റ് ആയിട്ട് അരിയിൽ കൂടെ ചേർത്ത് അടിച്ചു കൊടുക്കുക. എങ്ങനെ വേണോ ചെയ്യാം കേട്ടോ. ദാ ഇവിടെ ഞാൻ ദാ ഇവിടെ ഇതുപോലെ ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇങ്ങനെ നമ്മുടെ സ്ലിം ആയിട്ടുള്ള ആളാണെങ്കിൽ നമുക്ക് എന്താണ് സ്ലിറ്റിൻ്റെ അവിടെ നിന്ന് താഴോട്ട് അടിച്ചാൽ മതിയാവും. പക്ഷേ ഇച്ചിരി ഇച്ചിരി കൂടെ എന്താണ് വണ്ണമൊക്കെ ഉള്ള അവിടെ വണ്ണമൊക്കെ ഉള്ള ആളാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ നിങ്ങൾ വേസ്റ്റിൻ്റെ അവിടെ നിന്ന് ഫ്രീ സൈസ് കൊടുക്കുന്നതായിരിക്കും.
ദാ ഞാനിവിടെ സ്ലിറ്റിൻ്റെ അവിടെ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പയ്യെ ലൈനിങ് തുണി നമ്മൾ മാറ്റി കൊടുക്കുകയാണേ. ലൈനിങ് തുണി മാറ്റി കൊടുത്തിട്ട് നമ്മുടെ മെയിൻ ക്ലോത്ത് അടിച്ചെടുക്കുകയാണ് കേട്ടോ. ആ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്താൽ മതി. ലൈനിങ് തുണി മാറ്റി കൊടുത്തിട്ട് മെയിൻ ക്ലോത്തിലാണ് കേട്ടോ നമ്മൾ അടിച്ചെടുക്കുന്നത്. ആദ്യമേ നമ്മൾ ലൈനിങ്ങിൽ അടിച്ചു കൊടുത്താലേ പിന്നെ മെയിൻ ക്ലോത്തിൽ അടിക്കുമ്പോൾ അവിടെ ഇങ്ങനെ ഇങ്ങനെ കൂനി കൂടിയിരിക്കും കേട്ടോ. അതുകൊണ്ട് അത് വേണ്ട, ആദ്യമേ നിങ്ങൾ മെയിൻ ക്ലോത്തിലാണ് അടിച്ചു കൊടുക്കാനുള്ളത്. അപ്പോൾ ലൈനിങ് ഇങ്ങനെ രണ്ട് സൈഡും താഴത്തുനിന്ന് മോളിൽ മുകളിൽ നിന്ന് മാറ്റി കൊടുക്കുക. എന്നിട്ട് നമുക്ക് എന്താണ് ആ മെയിൻ ക്ലോത്ത് നമുക്കിങ്ങനെ അടിച്ചെടുക്കാമേ. മെയിൻ ക്ലോത്ത് അടിച്ചെടുക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഓവർലോക്കൊന്നും ചെയ്യാനില്ലെങ്കിൽ നമുക്കിതാ ഇതുപോലെ മടക്കി കൊടുത്ത് നമുക്ക് ലോക്ക് ഓക്കെ ഇതുപോലെ തന്നെ നമുക്ക് ആ ക്രേപ്പിൻ്റെ അവിടെ ഇതുപോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ദാ ഇതുപോലെ നമ്മൾ എന്താണ് ഇവിടെ അടിച്ചെടുക്കുന്നുണ്ട്, ലോക്കിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ലൈനിങ്ങും അടിച്ചെടുക്കാം. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ശരിക്കും പറഞ്ഞാലേ അതാ ഇത് ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി തയ്ച്ച ഡ്രസ്സിൻ്റെ വീഡിയോ ആണ്. ഇപ്പോൾ തച്ച ഡ്രസ്സിൻ്റെ അല്ല, തച്ച ഡ്രസ്സ് ഞങ്ങൾ ഓർഡർ കിട്ടി തച്ചൊരു ഡ്രസ്സാണ് ഇത്. ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ആദ്യം തച്ചൊരു വീഡിയോ ആണ്. ശരിക്കും പറഞ്ഞാൽ ഇത് ഞാൻ ഷോർട്സ് ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. അതിന് ഞാൻ ലോങ്ങിലോട്ട് മാറ്റിയതാണ്. അതുകൊണ്ട് ആ നെക്ക് ഏരിയ മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുള്ളൂ, താഴത്തോട്ട് കിട്ടുന്നില്ല. അത് ഞാൻ ഫോട്ടോ ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ അതെങ്ങനെയാണ് നമ്മുടെ നെക്ക് കിട്ടും കിട്ടിയിട്ടുണ്ടായിരിക്കുക. അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുക നെക്ക്. ആ പീറ്റർ പാൻ്റെ കോളറൊക്കെ ഭയങ്കരമായിട്ട് നമുക്ക് ഹൈലൈറ്റ് ചെയ്തതിൽ നിൽക്കുക. അങ്ങനത്തെ ഒരു നെക്ക് ഡിസൈനാണിത്, അങ്ങനത്തെ ഒരു ഡ്രസ്സാണ്. കയ്യിൽ ഇതാ കുട്ടി പഫ് സ്ലീവ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് നമ്മൾ സെയിം മറ്റേ ടോപ്പിലും ചെയ്ത് കൊടുത്തത്. എല്ലാ എല്ലാ സ്റ്റെപ്പുകളും ഒരുപോലെ ഒരുമി ഒരുപോലെയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ പറയുക.